സ്റ്റാർ ഹെൽത്ത് ആൻഡ് അലൈഡ് ഇൻഷുറൻസ് കമ്പനി Malappuram ത്തിന് വേണ്ടി AAHO HOLIDAYS നടത്തിയ കാന്തല്ലൂർ ട്രിപ്പാണ് ഇത്. ഇപ്പോൾ ഞങ്ങളുള്ളത് അമരാവതിയിലെ മുതല വളർത്ത് കേന്ദ്രത്തിലാണ്. ചിന്നാർ വനമേഖലയിലെ തെന്നാർ, പാമ്പാർ എന്നീ നദികളിലാണ് തെക്കേ ഇന്ത്യയിൽ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ മുതലകളെ കാണുന്നത്. മാർഷ് ക്രോക്കഡൈൽസ്, പേർഷ്യൻ ക്രോക്കഡൈൽസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മുതലകളാണ് ഇവിടെ ഉള്ളത്. മത്സ്യം, മറ്റ് ഉരഗങ്ങൾ, ചെറുതും വലുതുമായ സസ്തനികൾ എന്നിവയാണ് ഇവയുടെ ആഹാരം. ചില സമയങ്ങളിൽ മനുഷ്യരെ പോലും ഇവ ഭക്ഷിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. മഗ്ഗർ വിഭാഗത്തിൽപ്പെട്ട മുതലകൾ ഒരു കാലഘട്ടത്തിൽ അമരാവതി, പെരിയാർ, ചിന്നാർ എന്നീ നദിയിൽ ധാരാളമായി ഉണ്ടായിരുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ഈ മുതലകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ മുതല വളർത്ത് കേന്ദ്രം സ്ഥാപിതമായത്. 1976-ൽ സ്ഥാപിക്കപ്പെട്ട ഈ ഫാം ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രോക്കഡൈൽ നഴ്സറി. മുതലകളുടെ ഏറ്റവും വലിയ സ്വാഭാവിക ആവാസ കേന്ദ്രത്തിൽ തന്നെ അവയെ സംരക്ഷിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പരിസര പ്രദേശങ്ങളിലെ വനമേഖലകളിൽ നിന്ന് ശേഖരിക്കുന്ന മുതലകളുടെ മുട്ടകൾ ഇവിടെ വിരിയിക്കുന്നുണ്ട്. അതായത് ഇത് മുതലകളുടെ ഒരു ഹാച്ചറിങ് യൂണിറ്റാണ്. 100ഓളം മുതലകൾ ഇന്ന് ഇവിടെ ഉണ്ട്.
തിരാടും മിഴിയാളെ തമ്പുരാനത്തിടും മുമ്പേ കരിങ്കരിങ്കോര പറിച്ചാട്ടെ. തക തക താത്തിരം തയ്യാരോ തകതിനന്തക തയ്യാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തയ്യാരോ താത്തിനന്തക തയ്യാരോ തകതിനന്തക തയ്യാരോ താത്തിനന്തക തകതിനന്തക ദിനന്തക തയ്യാരോ. ആ ഏ ഓ ആ.
ഊഞ്ഞാലാടും പെണ്ണേ, മൈലാഞ്ചിക്കൊമ്പൊടിച്ച് നീട്ടി വലിച്ചരച്ച് കൈകളിൽ ചപ്പമിട് പെണ്ണേ, കണ്ടാലും ഞാലാടും പെണ്ണേ.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വിണ്ണിതാ, മണ്ണിൽ പുതുമഴ വിണ്ണിതാ.
പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ പെയ്യുന്നുണ്ട്, മണ്ണിൽ പുതുമഴ പെയ്യുന്നുണ്ട്. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ പെയ്യുന്നുണ്ട്.
അഞ്ചാമലോമന കുഞ്ചുവണേ, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, വഞ്ചിയിൽ പഞ്ചാര ചാക്കു വെച്ചു. കുഞ്ചിയമ്മ കഞ്ചു മക്കളണേ, അഞ്ചാമലോമന കുഞ്ചുവണേ, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, വഞ്ചിയിൽ പഞ്ചാര ചാക്കു വെച്ചു.
വിലസിടുന്നാരേ.
നെയ്യുള്ള പിടക്കിണ മീനാന്നേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ഒന്ന് സപ്പോർട്ട് ചെയ്യടോ.
ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനെ, പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടക്കിണ മീനാന്നേ. കലങ്ങുന്ന കച്ചോടം പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി കത്തങ്കരങ്ങിന്റെ കച്ചോടം. അന്നത്തെ ചന്തല കച്ചോടം പെണ്ണിന്റെ കൊട്ടല മീനായി. അന്നത്തെ ചന്തല കച്ചോടം പെണ്ണിന്റെ കൊട്ടല മീനായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനെ, പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടക്കണ മീനാന്നേ. പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടക്കണ മീനാന്നേ.
ഒന്ന് എണിച്ച് അവിടെ പോയി.
പെണ്ണ് ചിരിക്കണ കണ്ടെന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. പെണ്ണ് ചിരിക്കണ കണ്ടെന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള നീ കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കാരി മീനെ, പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടക്കണ മീനാന്നേ.
കാരാ തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരൻ മുല്ല പൊട്ടിലൂറും അത്തറന്നു വേണ്ടേ, അത്തറന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
അത്തറന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ.
മറയൂർ പഞ്ചായത്തിലെ പട്ടം കോളനിക്ക് സമീപമുള്ള പ്രസിദ്ധമായ മുരുകൻ മലയിലാണ് നാം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മഹാശിലായുഗ കാലത്തെ ശവകുടീരങ്ങളായിരുന്ന മുനിയറകളുടെ ഒരു നിര തന്നെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. അതിപുരാതന കാലത്ത് തന്നെ സംസ്കാര സമ്പന്നരായ ഒരു ജനത ഇവിടെ അധിവസിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ അമൂല്യമായ ചരിത്ര ശേഷിപ്പുകൾ. പശ്ചിമഘട്ട മലനിരകളുടെ മനോഹാരിത ആസ്വദിച്ച് കുളിർക്കാറ്റേറ്റ് പൗരാണിക സംസ്കാരത്തിൻ്റെ മഹിമ തൊട്ടറിഞ്ഞ് സാഹസിക യാത്രയുടെ അഭിമാനം ഉൾക്കൊണ്ട് ഒരു കിടിലൻ യാത്ര. ഇവിടെ നിന്നുള്ള ഉദയാസ്തമയ കാഴ്ചകൾ ഏതൊരു സഞ്ചാരിയുടെയും മനം മയക്കും. ജീവിതത്തിലെ ഒരു അവിസ്മരണീയ അനുഭവമായിരിക്കും ഈ ജീപ്പ് യാത്ര. 50-ലധികം മുനിയറകൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ അടുത്തു തന്നെയുള്ള ആനക്കോട്ട പാർക്കിലും മുനിയറകൾ ഉണ്ട്. ഈ പ്രദേശങ്ങളിൽ മണ്ണിനടിയിലും നിരവധി മുനിയറകൾ കണ്ടെത്തിയിട്ടുണ്ട്. 500-ലധികം മുനിയറകൾ ഈ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മുനിയറകൾ കണ്ടെത്തിയ പ്രദേശവും ഇതാണ്. പുരാതന കാലത്ത് ഈ പ്രദേശം ജനവാസ കേന്ദ്രമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്. അക്കാലത്ത് വേട്ടയാടി ജീവിച്ചിരുന്ന ജനത സമ്പന്നമായ ജൈവ വൈവിധ്യത്തെ കണ്ടതുകൊണ്ടാണ് ഇവിടെ ആവാസ കേന്ദ്രമായി സ്വീകരിച്ചത്. വേട്ടയാടുന്നതിന് ധാരാളം മൃഗസമ്പത്ത് ഇവിടെ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് അത്. ഞങ്ങളുടെ യാത്രാസംഘത്തിൽ കൂടുതലും വിദ്യാർത്ഥികളായിരുന്നു. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ വലിയ അറിവ് കൂടിയാണ് അവർക്ക് ഈ യാത്രയിൽ നിന്ന് ലഭിച്ചത്.
Oh baby, baby, why you acting this way? I just remember all our days up Interstate. When we were driving down the 408, and you
കിഴക്കൻ കാറ്റിൻ്റെ കുളിർമയും അമ്പരചുംബികളായ സഹ്യപർവ്വത നിരകളുടെ സൗന്ദര്യവുമാണ് സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്.
mitigate my love, mitigate my love, oh, mitigate my love, mitigate my love. When we were younger, we would talk so late and hear the morning music shine through the golden gates. And now I know you're gonna amputate all of my love that's left for you. I don't wanna say. Mitigate my love, mitigate my love, oh, mitigate my love, mitigate my love, mitigate my love, mitigate my love, oh, mitigate my love, mitigate my love. I know it's easy.
ചില ദുരന്തങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. പെരുമ്പാവൂർ സ്വദേശി നാദിർ ഷാ ഇവിടെ കൊക്കയിൽ വീണ് മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറയപ്പെടുന്നു.
I never thought one day you'd ask me to mitigate. Mitigate my love, mitigate my love, oh, mitigate my love, mitigate my love, mitigate my love, mitigate my love, oh, mitigate my love, mitigate my love.
മുനിയറ കണ്ടില്ലേ? ഇത് രസമുണ്ട്. പുരാണ കാലത്തുള്ള ഒരു സംഭവമാണ് ഈ മുനിയറ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ?
It's the wrong time to surrender. Light me up and skip. You are the wrong line of my scarce life. What do you found in me? If I fall down, will you follow me into the dark, dark? If I bleed out, will you carry me into the light, light? Let me believe. Let me believe. Hear the strong beat of my weak heart. Is this a lie to see? You Last night full of bright lights, and take away my fear of falling asleep. When I fall down, will you follow me into the dark, dark? When I bleed out, will you carry me into the light, light? Let's be believe. Let's be believe. Let's be believe. Let's be believe.
2009 ചിത്രീകരിച്ച ഭ്രമരം സിനിമയുടെ ലൊക്കേഷനിലേക്കാണ് നാം ഇനി പോകുന്നത്. ബ്ലെസ്സിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. മോഹൻലാലിന് മികച്ച നടനുള്ള അവാർഡും ഈ സിനിമയിൽ ലഭിച്ചു. കാന്തല്ലൂർ പഞ്ചായത്തിലെ കുളച്ചി വയലിന് സമീപമാണ് ഈ പ്രദേശം. പുൽത്തൈലം വാറ്റുന്ന ഒരു യൂണിറ്റാണിത്. പൂക്കൾ കൊണ്ട് അലങ്കൃതമായ മനോഹരമായ ഒരു കൃഷിസ്ഥലം. പാഷൻ ഫ്രൂട്ട്, ആപ്പിൾ, ബീൻസ് പോലെയുള്ള പലതരം പച്ചക്കറികൾ എല്ലാം ഇവിടെ വിളയുന്നുണ്ട്. ഇതെല്ലാം സഞ്ചാരികൾക്ക് കണ്ട് ആസ്വദിക്കാം. പുൽത്തൈലവും ശുദ്ധമായ പുൽത്തൈലവും മറ്റ് ചില വനവിഭവങ്ങളും ഇവിടെ നിന്ന് വാങ്ങിക്കുവാനും കഴിയും. ആപ്പിൾ വിളയുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ആപ്പിൾ കായ്ച്ചു നിൽക്കുന്നത് നമുക്ക് കാണാം. വനഭൂമിയായ ഈ സ്ഥലം കുളച്ചി വയലിലെ ആദിവാസി പളനിസ്വാമിയുടെ കൈവശമാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ സഞ്ചാരിയിൽ നിന്നും ചെറിയ ഒരു തുക ഫീസായി അദ്ദേഹം വാങ്ങുന്നുണ്ട്. ഒരു ജീപ്പിന് 50 രൂപയാണ് അദ്ദേഹം ഫീസായി വാങ്ങുന്നത്. ഇവിടെ തന്നെ വിളയുന്ന പാഷൻ ഫ്രൂട്ട് ഞങ്ങളെല്ലാവരും വാങ്ങി കഴിച്ചു നോക്കി. നല്ല രുചികരമായ ആസ്വാദ്യകരമായ നല്ലൊരു ഫ്രൂട്ടാണത്.
He is the only.
മറയൂർ മേഖലയെ ആകെ ഇവിടെ നിന്ന് നമുക്ക് വീക്ഷിക്കാം. മനോഹരമായ മലനിരകളുടെ കാഴ്ചകളും വളരെ ആസ്വാദ്യകരമാണ്. ധാരാളം സഞ്ചാരികളാണ് ദിവസവും ഇവിടെ എത്തുന്നത്. യാത്രയിൽ പങ്കെടുത്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഉല്ലാസയാത്രകൾ നടത്തുവാൻ ആഹോ ഹോളിഡേയ്സുമായി ബന്ധപ്പെടുക. Thank you.